നമസ്കാരം. C P M Kannur ജില്ലാ സെക്രട്ടറിയായി m v jayarajan തുടരും. തളിപ്പറമ്പിൽ നടക്കുന്ന പാർട്ടി ജില്ലാ സമ്മേളനമാണ് ജയരാജനെ വീണ്ടും സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒഴിവാക്കണമെന്ന് അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യപ്രകാരം ജില്ലാ സെക്രട്ടറിയായി m v jayarajan തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അൻപതംഗ പുതിയ ജില്ലാ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, ഡിവൈഎഫ്ഐ kannur ജില്ലാ സെക്രട്ടറി സരിൻ ശശി, എം വി നികേഷ് കുമാർ എന്നിവർ പുതിയതായി തിരഞ്ഞെടുത്ത ജില്ലാ കമ്മിറ്റിയിൽ ഇടം നേടി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന m v jayarajan ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത്. സെക്രട്ടറിയായിരുന്ന p jayarajan Lok Sabha തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് എം വി ജയരാജനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് എത്തിച്ചത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ p jayarajan സ്ഥാനം തിരിച്ചു നൽകണമെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നെങ്കിലും പാർട്ടി നേതൃത്വം വഴങ്ങിയിരുന്നില്ല. പിന്നീട് നടന്ന ജില്ലാ സമ്മേളനവും സെക്രട്ടറി സ്ഥാനത്ത് m v jayarajan തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന സമിതി അംഗവുമായ കെ കെ രാഗേഷ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ m v jayarajan സ്ഥാനാർത്ഥിയായപ്പോൾ സെക്രട്ടറിയുടെ ചുമതല വഹിച്ച ടി വി രാജേഷ് എന്നിവരുടെ പേരുകൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി സൂചന പുറത്തു വന്നെങ്കിലും പിണറായി വിജയൻ ഇടപെട്ട് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ എം വി ജയരാജന്റെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. എടക്കാട് മണ്ഡലത്തിൽ നിന്ന് രണ്ട് തവണ M V Jayarajan M L A ആയി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തിച്ചു. പരിയാരം സഹകരണ മെഡിക്കൽ കോളേജ് ചെയർമാനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനോട് m v jayarajan പരാജയപ്പെട്ടിരുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ M V Jayarajan C I ടിയുവിന്റെ കേന്ദ്ര പ്രവർത്തക സമിതി അംഗമാണ്. സമര സംഘടനാ പ്രവർത്തനങ്ങളിൽ ഉരുകിത്തെളിഞ്ഞ വ്യക്തിത്വമാണ് ജയരാജന്റേത്. പാർലമെന്ററി ഭരണരംഗങ്ങളിൽ ഒരുപോലെ പ്രാഗൽഭ്യം തെളിയിച്ച നേതാവാണ് m v jayarajan. ഇത് മൂന്നാം തവണയാണ് ജില്ലാ സെക്രട്ടറിയാകുന്നത്. പത്ത് പുതുമുഖങ്ങളാണ് പുതിയതായി ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. M V Nikesh Kumar, K Anusree, P Govindan, K P V Preetha, N Anilkumar, C M Krishnan, Muhammad Afsal, Sarin Sasi, K Janardhanan, C K Rameshan എന്നിവരാണ് ജില്ലാ കമ്മിറ്റിയിലെ പുതുമുഖങ്ങൾ. വൈകുന്നേരം അഞ്ചു മണിക്ക് റെഡ് വോളണ്ടിയർ മാർച്ചും പിന്നാലെ പൊതുസമ്മേളനവും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പി ബി അംഗമായ മുഖ്യമന്ത്രി തന്നെയാണ് സമ്മേളനത്തിൽ പങ്കെടുത്ത മേൽ കമ്മിറ്റിയെ നിയന്ത്രിച്ചതും പ്രതിനിധികളുടെ ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടി പറഞ്ഞതും. സമ്മേളനത്തിൽ വെറും കാഴ്ചക്കാരന്റെ റോളിലായിരുന്നു പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സ്ഥാനം. ഒടുവിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരെന്ന ചോദ്യത്തിനും ഉത്തരം നൽകിയത് പിണറായി വിജയന്റെ താൽപര്യങ്ങൾ തന്നെയായിരുന്നു. വ്യക്തിപൂജാ വിവാദത്തിൽ പാർട്ടി മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്തിയ പി ജയരാജനെതിരെ വിമർശനമുയർന്നപ്പോൾ പരോക്ഷമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കാര്യം ശരിവെച്ചതും ശ്രദ്ധേയമായി. ഡിവൈഎഫ്ഐ മുൻ kannur ജില്ലാ പ്രസിഡന്റ് മനു തോമസ് ഉയർത്തിയ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പി ജയരാജനെതിരെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി നടപടിയെടുക്കുമെന്ന് വ്യക്തമായി സൂചന നൽകിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധികൾ ഉയർത്തിയ വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകിയത്. ഏപ്രിലിൽ നടക്കുന്ന കൊല്ലം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പി ജയരാജനെതിരെ അച്ചടക്ക നടപടി വരുമെന്നാണ് മുഖ്യമന്ത്രി നൽകുന്ന സൂചന. ഇതേസമയം മുൻ kannur ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദിവ്യയെ തള്ളിപ്പറഞ്ഞുമാണ് മുഖ്യമന്ത്രി ദിവ്യക്കെതിരെയുള്ള വിമർശനങ്ങളിൽ മറുപടി പറഞ്ഞത്. ദിവ്യയ്ക്ക് കാലിടറിയത് കൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തത്. കാലിടറുന്ന ഏത് സഖാവിനെതിരെയും അച്ചടക്ക നടപടിയെടുക്കുന്നത് സ്വാഭാവികമാണ്. അത് ഒരാളെ ഇല്ലാതാക്കാനല്ല, തെറ്റ് തിരുത്തിക്കുന്നതിന് വേണ്ടിയാണെന്നും പിണറായി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പാളിയത് പരാജയകാരണമായെന്ന ചില അംഗങ്ങളുടെ ആരോപണവും മുഖ്യമന്ത്രി ഖണ്ഡിച്ചിരുന്നു.
ആരാണ് മോശം സ്ഥാനാർത്ഥിയെന്ന് ചോദിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സംഘടനാ രംഗത്ത് നിൽക്കുന്നവരെ സ്ഥാനാർത്ഥിയാക്കിയത് കണ്ണൂരിൽ ഉൾപ്പെടെ തോൽവിക്ക് കാരണമായെന്നായിരുന്നു പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം. വിജയമുറപ്പിച്ച കാസർഗോഡ് മണ്ഡലത്തിൽ പോലും തോൽക്കാൻ ഇത് കാരണമായെന്നും ചിലർ വിമർശിച്ചു. ഇ പിയുടെ പല നടപടികളും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നായിരുന്നു സമ്മേളനത്തിൽ ഉയർത്തിയ ചർച്ചയിൽ പല പ്രതിനിധികളും ചൂണ്ടിക്കാട്ടിയത്. സർക്കാരിനെതിരെ അതിരൂക്ഷമായി വിമർശിച്ചും ക്ഷേമ പെൻഷൻ, പഞ്ചായത്തുകൾക്ക് പ്രവർത്തന ഫണ്ട് ലഭിക്കാതിരിക്കൽ, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയിലും സമ്മേളന പ്രതിനിധികൾ രംഗത്തെത്തി. സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെയാണ് മറുപടി പറഞ്ഞത്. കേന്ദ്ര സർക്കാർ അർഹമായ ഫണ്ട് നൽകാത്തത് കാരണമാണ് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാകാൻ കാരണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം.